Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ ചെയ്യേണ്ടിയിരുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഇന്നലെ ചെയ്യണമെന്ന് തോന്നിയ ഒരു വീഡിയോ പാട്രിയോട്ട് സിനിമയുടെ ഒരു ടീസറായിരുന്നു. ആ ടീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം മമ്മൂക്കയും ലാലേട്ടനും അല്ലെങ്കിൽ kunchackobobanും fahadhfaasilും ഒക്കെ അഭിനയിക്കുന്നുണ്ട്, നയൻതാരയൊക്കെ അഭിനയിക്കുന്നുണ്ട് ഈ സിനിമയിൽ. ആദ്യം തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ ഒരു താരനിര തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പം അല്ലെങ്കിൽ ഒരുക്കി ഒരുങ്ങുന്നു എന്ന് നമ്മൾ വാർത്തകൾ നമ്മൾ കേട്ടപ്പോഴത്തേക്ക് ശരിക്കും അതും നൂറ് കോടി ബഡ്ജറ്റിലൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു സിനിമ വരുന്നതെന്ന് പറഞ്ഞപ്പം മഹേഷ് നാരായണൻ എന്ന് പറയുന്നൊരു ഡയറക്ടറുടെ മുൻകാല സിനിമകൾ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു അദ്ദേഹം മുൻകാല സിനിമകൾ ഒരുക്കിയിരിക്കുന്നതെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് തോന്നുന്നത് രണ്ട് അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പം മാലിക് പോലുള്ള സിനിമകൾ എനിക്ക് തോന്നുന്നു ടേക്ക് ഓഫോ ടേക്ക് ഓഫ് ആണോ തുടരുവാണോ ടേക്ക് ഓഫ് ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ മഹേഷ് നാരായണൻ്റെ സിനിമകളായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകളൊന്നും എനിക്ക് തോന്നുന്നു എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും ആകർഷിക്കാൻ യാതൊരുവിധ സാധ്യതകളുമില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ നൂറ് കോടി ബഡ്ജറ്റിലൊക്കെ ഒരുങ്ങുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി മമ്മൂക്കയും ലാലേട്ടനെയൊക്കെ പോലുള്ള വൻ താരനിര തന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നതെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ആളുകൾക്ക് രണ്ട് തരത്തിലുള്ള പ്രേക്ഷകന് രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ അതിൻ്റെ ടീസർ ഏതാണ്ട് റിലീസ് ചെയ്ത് മമ്മൂക്ക ഇപ്പം പൂർണ്ണ ആരോഗ്യത്തോടുകൂടി സിനിമയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ പാട്രിയോട്ടിൻ്റെ ഇനി ഒരുപാട് ഭാഗങ്ങൾ ഈ സിനിമയ്ക്കകത്ത് മമ്മൂക്ക അഭിനയിക്കാൻ ബാക്കിയുള്ള സമയത്ത് അപ്പോൾ ആ ഒരു ടീസറിനെ കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പല രീതിയിലും ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ആ നിലവാരത്തിനെക്കുറിച്ച്, ആ സിനിമയുടെ ഒരു നിലവാരത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ കഥയിൽ നിന്ന് അല്ലെങ്കിൽ ആ ടീസറിൽ നിന്ന് മനസ്സിലാക്കുന്ന സിനിമയുടെ ആഴത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ സിനിമ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും മമ്മൂക്കയും ലാലേട്ടനൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു ട്വൻറ്റി ട്വൻറ്റിയുടെയൊക്കെ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കൊക്കെയുള്ള ഒരു സിനിമയായിരിക്കും ഒട്ടുമിക്ക പ്രേക്ഷകൻ്റെയും മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ എന്നാലും മഹേഷ് നാരായണന് ഒരു സിനിമ ഒരുക്കാവുന്നതിന് ചില പരിധികളുണ്ട്. ആ പരിധികൾക്കപ്പുറത്തേക്ക് ഒരിക്കലും മഹേഷ് നാരായണന് ഒരു സിനിമ ഒരുക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പം പാട്രിയോട്ടിൻ്റെ ടീസർ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്ക ഫാൻസിനോ അല്ലെങ്കിൽ ലാലേട്ടൻ ഫാൻസിനോ ഒക്കെ ചിലപ്പം വിഷമം ഉണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായം പറയുമ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ടീസർ ഒട്ടും സംതൃപ്തി നൽകുന്ന ഒരു ടീസറല്ല. അത് മമ്മൂക്കയുടെ സിനിമയുടെ ടീസറായാലും ലാലേട്ടൻ്റെ സിനിമയുടെ ടീസറായാലും ആരുടെ സിനിമയിലെ ടീസറായാലും ഈ കാര്യം എനിക്ക് അതിനകത്തെ വിഷ്വൽസോ അല്ലെങ്കിൽ ആ വിഷ്വൽസിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ക്ലാരിറ്റിയോ അതിൻ്റെ ഒരു ഒരു ഡി ഒ പി നമുക്കൊരു ക്യാമറ എന്നൊക്കെ പറയുന്ന രീതിയിൽ എനിക്ക് ഒട്ടും ഒരു തൃപ്തി തന്നത് ആയിരുന്നില്ല ആ സിനിമയുടെ ഒരു ടീസർ എന്ന് പറയുന്നത്. കാര്യം വലിയൊരു പ്രതീക്ഷയും എന്നിലുണ്ടാക്കാൻ, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എന്നിലുണ്ടാക്കാൻ ആ പേട്രിയോട്ടിൻ്റെ ടീസറിന് സാധിച്ചില്ല. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് ആ വ്യക്തിപരമായ അഭിപ്രായത്തിനോട് വിയോജിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ പറഞ്ഞ കണക്ക് നമുക്കൊരു സിനിമയെ ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ ഒരു ടീസറിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാനുള്ള ഒരു ഒരു എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു ഭയവുമില്ല. പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഈ നമ്മൾ പറഞ്ഞ കണക്ക് ഈ ടീസറിൽ നമ്മളൊന്നും കണ്ടതായിരിക്കത്തില്ല ചിലപ്പം സിനിമയെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമാ ലെവലിലേക്ക്, അതും പ്രത്യേകിച്ച് മമ്മൂക്ക അഭിനയിക്കാൻ ഇനി ഒരുപാട് ഭാഗങ്ങൾ ഇപ്പം യു കെയിലും ഹൈദരാബാദിലും ഒക്കെ മമ്മൂക്കയുടെ ഒരുപാട് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭാഗങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പം അതൊരു സിനിമാ രൂപത്തിൽ വരുമ്പം ഒരു പക്ഷേ നമ്മൾ പറഞ്ഞ കണക്ക് മഹേഷ് നാരായണൻ ഒരുക്കി വെച്ച മാലിക്കിനോ അല്ലെങ്കിൽ ടേക്ക് ഓഫ് എന്ന് പറയുന്ന സിനിമയ്ക്കൊക്കെ മേളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഗംഭീര സിനിമയായി തീരാൻ സാധ്യതയുണ്ട്. ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാര്യം കാര്യം ഒരു സിനിമ ഒരുക്കി വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് മമ്മൂക്കയെ lalettan-നെ പോലുള്ള വലിയ രണ്ട് താരങ്ങൾ, അതായത് നമ്മൾ പറഞ്ഞ കണക്ക് മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ സെക്കൻഡുകൾക്ക് പൊന്നിൻ വിലയുള്ള അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ വിലയുള്ള രണ്ട് താരങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി അഭിനയിക്കുക എന്ന് പറയുമ്പം തീർച്ചയായിട്ടും നമുക്കറിയാം ആ കാര്യം ഒരു മോശം സിനിമയിലാവാൻ യാതൊരുവിധ സാധ്യതയില്ല. പിന്നെ മഹേഷ് നാരായണൻ എന്ന് പറയുന്നൊരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ് ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു സിനിമ ഒരുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നത്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ടീസറും അല്ലെങ്കിൽ ഇനി പറഞ്ഞ ഒരു ട്രെയിലറും ഒരു പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഈ ഒരു രീതിയാണെങ്കിൽ ഒരു പ്രതീക്ഷ ചിലപ്പം ഒന്നോ രണ്ടോ മിനിറ്റിന് ഒരുക്കുന്ന ഒരു ട്രെയിലറിനോ ഒന്നും ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. പക്ഷേ ഒരു സിനിമാ രൂപത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഗംഭീരമാകട്ടെ, ഒരു വലിയ സിനിമയാവട്ടെ, മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു വിജയമാവട്ടെ, ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറട്ടെ എന്നൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും എൻ്റെ ആഗ്രഹം. കാര്യം പ്രത്യേകിച്ച് മമ്മൂക്കയും lalettan-ഓട് ഒന്നിക്കുന്ന സിനിമയാവുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിന് പുറത്തും അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെയുള്ള മറ്റു ഭാഷകൾ, ഇപ്പോൾ ടോളിവുഡും ബോളിവുഡും കോളിവുഡും പോലുള്ള ഇൻഡസ്ട്രികളെല്ലാം വളരെ അത്ഭുതത്തോടുകൂടി അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടുകൂടി വീക്ഷിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന ഒരു സിനിമയാണ് പാട്രിയോട്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പ്രത്യേകിച്ച് മമ്മൂക്കയും lalettan ഒന്നിച്ച് വരുന്നു എന്നുള്ളതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയ്ക്ക് ഒരു ഇൻഡസ്ട്രി ഹിറ്റാവാൻ സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ ലോക ഇടാൻ പോകുന്ന ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി മുട നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലോക ഇടുന്നത് ഒരു മൂന്ന് കോടിയാണ്, മുന്നൂറ് കോടിയാണെങ്കിൽ ആ മുന്നൂറ് കോടിക്ക് മുകളിലെത്താൻ വേണ്ടി മമ്മൂക്ക lalettan-ഓട് ഒന്നിച്ചൊരു സിനിമയ്ക്കകത്ത് വന്നിട്ട് സാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ അത് വളരെ മോശമാവും. അതുകൊണ്ട് ലോകയ്ക്ക് മേളിൽ നിൽക്കുന്ന ഒരു വലിയ വിജയമായി അത് നമ്മൾ പറഞ്ഞിപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു റിലീസ് ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് വിഷു കാലം എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്രയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെന്നല്ല അടുത്ത കാലത്തൊന്നും ആർക്കും തകർക്കാൻ പറ്റാത്ത റെക്കോർഡിലേക്ക് ഇടാൻ പാട്രിയോട്ടിന് സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. Thank you.